Hi guys, welcome back my YouTube channel. Guys, they modification ചെയ്തിട്ടുള്ള ഒരു ഒമിനിയാണ് കേട്ടോ. സംഭവം വണ്ടി ഉണ്ടല്ലോ, എന്താ ലുക്ക് എന്നറിയൂ. ഇതുപോലൊക്കെ ഒമിനി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾ വീഡിയോ ഇതിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത്. സംഭവം ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ നിരത്തിൽ മാരുതിയിൽ ഇറങ്ങാനിട്ടുണ്ടല്ലോ, എന്താ പറയുക, ഗംഭീരം തന്നെ. പിന്നെ അതുപോലെ തന്നെ ഒമിനിയുടെ കാര്യം പറയുമ്പോൾ ഒമിനി ഓടിച്ചിട്ടുള്ളവർക്ക്, ഡ്രൈവ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, വേറെ ഒന്നുമല്ല കേട്ടോ, ഒമിനി ഡ്രൈവ് ചെയ്യണ പോലെ വേറൊരു കാറും കിട്ടില്ല കേട്ടോ. അത്രയും സുഖം, അത്രയും തുമ്പി പറക്കണ പോലെ ഈ വണ്ടി ഇങ്ങോട്ട് പറക്കൂട്ടാ. അതേപോലെ തന്നെ ഒമിനിയുടെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഒരു ചെറിയൊരു മോശം എന്ന് പറയാനുള്ളത് അതിൻ്റെ എഞ്ചിൻ്റെ ചൂട്. അതായത് അതിൻ്റെ ഉള്ളിലിരിക്കുന്നവർക്ക് എഞ്ചിൻ്റെ ചൂട് ഭയങ്കര എഫക്റ്റീവായിരിക്കും കേട്ടോ. ആ ഒരു പോരായ്മ മാത്രം വണ്ടിക്കുള്ളൂ. ബാക്കിയുള്ളത് വണ്ടി ഉണ്ടല്ലോ, ഏത് ട്രാഫിക്കിലും എടുത്ത് പോവാനും, എന്താ പറയുക, പണ്ട് കാലത്ത് കുട്ടികളെ തട്ടിക്കൊണ്ടു പോണ വണ്ടിയാണെന്നാണ് ഇതിനറിയപ്പെടുന്നത്. സംഭവം വേറൊന്നല്ല, അത്രയും സിമ്പിളായിട്ട് എടുത്ത് പറക്കാൻ പറ്റും ആരേലും. അത്രയും അടിപൊളിയാണ്. തുമ്പി പറക്കണ പോലെ ശും ശും എന്ന് പറഞ്ഞ് വണ്ടി കട്ട് ചെയ്ത് പോവാനും കാര്യങ്ങൾക്കൊക്കെ ബെസ്റ്റായിരുന്നു ഈ വണ്ടി. അപ്പോൾ ഒമിനി ഇപ്പം നിലവിൽ ഇറങ്ങണില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ വണ്ടി ഉണ്ടല്ലോ, ഈ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി കാണാണ്ടല്ലോ, ഒമിനി സത്യത്തിൽ മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കാണാനൊരു ലുക്ക് തന്നെയാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഒമിനിയൊക്കെ ഓടിച്ചിട്ടുള്ളവരാകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക ജസ്റ്റ് ഒന്ന് ഒമിനി ഓടിച്ചിട്ടുള്ളവർ. വണ്ടി അതുപോലെ തന്നെ ഒമിനിയുടെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടണ്ട, അത്രയും രസമാണ്. ഒരു വീട്ടാവശ്യത്തിന് പോലും ഒരു 8 ആളോ 9 ആളോ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് പോലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടത്. വേറൊന്നുമല്ല, ഉള്ളിലിരിക്കാനും എവിടേക്ക് പോവാനും പിന്നെ അതുപോലെ തന്നെ സാധനങ്ങൾ കൊണ്ടുപോകാനും എല്ലാ കാര്യത്തിനും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കിട്ടുക്കാച്ചി വണ്ടി തന്നെയായിരുന്നു ഈ ഒമിനി മാരുതിയുടെ. അപ്പൊ ഈ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ കാണുകയാണ്. കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് തോന്നി. അപ്പൊ കാണാത്തവർക്ക് ഇരിക്കട്ടെ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒമിനീനെ ഇഷ്ടപ്പെടുന്നവർ ആരാണെന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.